എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ ആര്യനോട് പറയാണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് വരെ ഞാൻ ആരുടെ ഒരു വസ്തുവകകളും മോഷ്ടിച്ചിട്ടില്ല. മോഷ്ടിക്കാതെ കള്ളനാവാനായിട്ട് എനിക്കൊട്ടും താല്പര്യമില്ല. ആ കള്ളൻ എന്ന പേര് കേൾക്കാനും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് നീ ഇന്ന് തന്നെ കൃഷ്ണമംഗലംകാരുടെ ആ സ്വർണം അങ്ങോട്ട് തിരികെ കൊടുത്തേക്കണമെന്ന് പറയാം. പിന്നീട് പറഞ്ഞു, ഞാൻ നിന്റെ അമ്മേനെ വിവാഹം കഴിച്ചു, പക്ഷേങ്കിൽ ഒരു സ്വർണോ പണമോ ഒന്നും മോഹിച്ചല്ല, ഇന്ന് വരെ ഞാനൊന്നും വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോ ഇവൾക്ക് അവർ കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും ഞാനത് വാങ്ങിക്കാനൊന്നും കൂട്ടാക്കത്തില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, നീ ഇവളുടെ സ്വർണം കണ്ടിട്ട് ഇവളെ നീ സ്നേഹിച്ച് കൂട്ടിക്കൊണ്ട് വന്നാന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയാം. ഈ സമയം ആര്യം പറഞ്ഞു, അച്ഛാ അതിനകത്തൊരു പ്രശ്നമുണ്ട്, ഞാൻ എന്താണെങ്കിലും എനിക്ക് കിട്ടിയ സ്വർണം തിരികെ കൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. നീ എന്താടാ പറഞ്ഞേ എന്ന് ചോദിച്ചു ബാലൻ ആര്യന്റെ കോളറിന് അങ്ങോട്ട് കീറി പിടിക്കണം. അച്ഛാ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അതെ, ഞങ്ങൾക്കുള്ള സ്വർണം അതാ, ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ മിത്രയ്ക്കുള്ള സ്വർണം, മിത്രയുടെ അച്ഛനും അമ്മയും അവൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചാലേ, അതിപ്പം എന്റെ കയ്യിലേക്ക് വന്നു. ഇപ്പൊ ഇനിയിപ്പോ വേറെ ആരുടെയും കൂടെ ഇവളെ പറഞ്ഞു വിടുവാണെങ്കിലും ആ സ്വർണം അവർ കൊടുത്തലേ വിടുവുള്ളൂ. അപ്പൊ എനിക്ക് കിട്ടിയാൽ എന്താ കുഴപ്പമിരിക്കുന്നേ? പിന്നെ അതെന്റെ കയ്യിൽ നിന്ന് ചെലവായി പോയി, എനിക്കത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാം. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ഇന്ന് തന്നെ ആ സ്വർണം തിരികെ കൊടുത്തേക്കണമെന്ന് പറയാം. പക്ഷെ ആരും സമ്മതിച്ചില്ല. ആര്യം പറഞ്ഞു, ഞാനിത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല അച്ഛാ, എന്റെ കയ്യിൽ നിന്ന് എനിക്ക് കുറെ ചെലവുകളൊക്കെ വന്നു, അതുകൊണ്ട് ഞാനിതെടുത്ത് ചെലവാക്കിയെന്ന് പറയാണ്. ഇത് കേട്ടും ബാലിന് ഭയങ്കര ദേഷ്യമായി. ബാലിനങ്ങ് പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് ധർമ്മം വന്നിട്ട് പറഞ്ഞു, നീ എന്തൊക്കെ ആര്യെ പറയണേ, ദേ ആളെയും പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, ആ സ്വർണം എത്രയും പെട്ടെന്ന് നീ തിരികെ കൊടുക്കണമെന്ന് പറയാം. ഇത് കേട്ടതും ധർമ്മനോട് ആര്യം പറഞ്ഞു, അതേ മാമൻ മാമന്റെ കാര്യം നോക്കിയാൽ മതി, എന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ വരണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് ഗോമതിയുടെ ധർമ്മം പറഞ്ഞു, ഇതെന്താ ചേച്ചി ഇവന് പറയണേ, ഇവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, പിന്നെ പെട്ടെന്ന് ഇവന് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ധർമ്മനും വല്ലാത്ത സങ്കടമായിപ്പോയി. ഈ സമയത്ത് മിത്ര മുറിയിലേക്ക് ചെന്നു. മിത്രയ്ക്ക് സങ്കടം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, താൻ കാരണമുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഓർത്തുണ്ട്. ഈ സമയം ഗോമതി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്താ സങ്കടപ്പെട്ടിരിക്കണേ? നിക്കേ. ഏ ഒന്നുമില്ലമ്മേ, ഇപ്പൊ തന്നെ എന്റെ ആര്യം കണ്ടോ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാവരുടെ മുന്നിൽ അവൻ നാണം കെട്ടോണ്ടിരിക്കുക. ആ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ പോലും അവന് നിന്നെ ഒറ്റിക്കൊടുത്തില്ല. കാരണം എന്താണെന്നറിയാവോ? ഒരു പക്ഷേങ്കില് നിന്നെ ഒറ്റിക്കൊടുത്താൽ നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ വരും, ഇതിനാരാ എന്താന്നൊക്കെ. അപ്പൊ ആരുടെ മുന്നിലേക്ക് അവൻ നിന്നെ ഇട്ടു കൊടുത്തില്ല എന്ന് പറയാം. അതിനർത്ഥം എന്താ? അവന് നിന്നെ ഇഷ്ടമാന്ന് പറയാം. പെട്ടെന്ന് മിത്ര, അപ്പച്ചി ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, അവന്റെ മനസ്സിന്റെ നന്മ നീ മനസ്സിലാക്കണം. അവൻ അത്ര നന്മയുള്ളവനാ എന്റെ മോന്, അതുകൊണ്ട് മാത്രം അവന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇപ്പൊ ചെയ്യുന്ന എന്താ, നിന്നെ ഒറ്റിക്കൊടുത്തരം, ഇതിൽ സ്വർണം അടിച്ചുകൊണ്ട് പോയെന്നൊക്കെ പറഞ്ഞേനം.
ഒരുപക്ഷെ ആ സ്വർണം മോഷ്ടിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ അതോടുകൂടി തീർന്നേനം. പക്ഷെ അവനറിയാം അങ്ങനെ മോഷ്ടിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ നൂറ് നൂറ് ചോദ്യങ്ങളുണ്ടാവും, അന്വേഷണം ഉണ്ടാവും. പിന്നെ അത് ചെന്ന് എത്തി നിൽക്കുന്ന മിഥുനേക്കും പിന്നീട് അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നീ അവന്റെ മനസ്സ് മനസ്സിലാക്കണം, അവനെ സ്നേഹിക്കാൻ ശ്രമിക്കണമെന്ന് പറയാം. മിത്ര പറഞ്ഞു, എനിക്കറിയാം അപ്പച്ചി, പക്ഷേങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എനിക്ക് വേണ്ടിയിട്ടാണ് ആരിനെയും ത്യാഗം ചെയ്യുന്നതെന്ന് എനിക്കറിയാം. പക്ഷേങ്കിൽ ഇപ്പൊ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. പിന്നീട് പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട് അപ്പച്ചി, ഇത്ര നന്മയുള്ളവൻ ആര്യന്, എന്നിട്ട് എന്തിനാ ആ ആര്യന്റെ ജീവിതം തകർക്കാനായിട്ട് എന്നെ ആര്യന്റെ ജീവിതത്തിലേക്ക് അപ്പച്ചി കൊണ്ടുവന്നേ? ഇതേ വെറുതെ അതിന്റെ കാര്യമില്ലായിരുന്നു പറയാം. എനിക്ക് മനസ്സിലായി അപ്പച്ചിക്ക് ഒരു പക്ഷെ എന്നോടൊരു സഹതാപം, അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ചെയ്തേന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അല്ല മോളെ, ദേ എനിക്ക് നിന്നെ വേണായിരുന്നു. നിന്റെ ജീവൻ രക്ഷിക്കാൻ മാത്രമല്ല ഞാൻ ചെയ്തേ, എനിക്ക് നിന്നെ വേണായിരുന്നു. എന്റെ മരുമോളായിട്ട് ഈ വീട്ടിലേക്ക് വരണായിരുന്നു. ഞാൻ കുഞ്ഞുനാളിലെ മുതൽ ആഗ്രഹിച്ച കാര്യം ഇത്. പക്ഷേങ്കിൽ ആ ആഗ്രഹം ഗുരുവായൂരപ്പ സാധിച്ചെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൂട്ടിക്കൊണ്ടു വന്നേ. എന്നാലും എന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തിനാ ആനെ ബലിയാടാക്കിയത്? അതിന്റെ ആവശ്യമില്ലായിരുന്നു അപ്പച്ചിന്ന് പറയാ. ഇത് കേട്ട് ഒന്നും മിണ്ടാതെ ഗോമതി മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. മിത്രയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. മിത്ര ആര്യനെ അന്വേഷിച്ചപ്പോ ആരും പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആന്റെ അരിയിലേക്ക് ചെന്നിട്ട് സോറി കിട്ടുമെന്ന് പറയണം. സോറി എന്തിന്? അല്ല ഞാൻ കാരണമല്ലേ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ട് സോറി. ദേ നീ കൂടുതൽ എൻ്റെ അടുത്ത് സോറി ഒന്നും പറയാൻ വരണ്ടെന്ന് പറയണം. അതെന്താ ഞാൻ സോറി പറഞ്ഞോണ്ട് എന്താ കുഴപ്പം? പറയണ്ടെന്ന് പറഞ്ഞാൽ പറയണ്ട. സോറി അല്ലേ ഇപ്പൊ ഇവിടെ ആവശ്യം. ആ കളഞ്ഞു അവരടിച്ചു മാറ്റിക്കൊണ്ടേ സ്വർണം, അതുകൊണ്ടേ തരാൻ പറ്റില്ല നിനക്ക്. എന്നാ പിന്നെ കൂടുതൽ നീ പറയാനൊന്നും പോണ്ട, അറിയാലോ എന്ന് പറയാം. ഞാൻ പറഞ്ഞല്ലോ ആര്യ, എന്റെ അവസ്ഥ നിനക്ക് അറിയാവുന്നല്ലേ? നിന്റെ അവസ്ഥ എല്ലാത്തിനും കാരണം ആരാ? നീ തന്നെയല്ലേ. നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തോണ്ടല്ലേ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കുന്നേ. ഈ സമയം ഗോമതി വന്നിട്ട് എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിക്കുക. ഞാൻ ആര്യനോട് സോറി പറയാൻ വന്നാ, പക്ഷെ ആര്യൻ എന്താണ് മോനെ ഇത്? അവളൊരു സോറി പറയാൻ വന്നപ്പോഴോ ദേ അമ്മ ആകെ പാടെ തല പെരുത്ത് നിൽക്കുവാ ഞാന്. നിനക്ക് എല്ലാവർക്കും സോറി പറഞ്ഞോണ്ടിരുന്നാ മതി. ഞാനാണ് 101 അവന്റെ കണക്ക് പറയേണ്ട ആള്, അറിയാലോ. അച്ഛനോട് ഞാൻ പറഞ്ഞേക്കുന്നത് എന്താണെന്നറിയോ? ഇനി ആരെങ്കിലും സ്വർണത്തിന്റെ കാര്യം ചോദിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടേക്കാന്. കാരണം അച്ഛനല്ലോ അടിച്ചു മാറ്റിക്കൊണ്ട് പോയ സ്വർണം, ഞാനല്ലേ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. അതിന് ഉത്തരവാദിത്തം പറയേണ്ട ആള് ഞാനല്ലേ. ഇത് കേട്ടും ഗോമതി പറഞ്ഞു, കാര്യം ചെയ്യാം, നമുക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ. ചെന്ന് പറഞ്ഞു കൊടുക്ക്, ഇപ്പൊ തന്നെ എല്ലാ കാര്യത്തിനും ഒരു തീരുമാനം ആവട്ടെ എന്ന് പറയണം. പെട്ടെന്ന് മിത്ര സങ്കടപ്പെട്ട് കരഞ്ഞ അകത്തേക്ക് ഒരു പോവാണ്. എടാ നീ ചെന്ന് അവളെ ഒന്ന് സമാധാനിപ്പിക്കുക, കണ്ടില്ലേ അവള് സങ്കടപ്പെട്ട് പോയത്. അമ്മയ്ക്ക് അവളുടെ സങ്കടം മാത്രം കണ്ടാ മതിയില്ലേ, ബാക്കിയുള്ളവരുടെ നെഞ്ചു പഠിക്കുന്ന അമ്മയ്ക്ക് അറിയണ്ടല്ലേ. അമ്മേ ഒരു കാര്യം അമ്മ മനസ്സിലാക്കിക്കോ, അച്ഛന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ച് അച്ഛൻ ഇവിടുന്ന് പോയെന്നറിയാവോ? പാവം അച്ഛൻ, ഞാൻ ഇത്ര അച്ഛനെ ഇന്ന് വരെ വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേങ്കിൽ എനിക്കറിയാം എന്റെ മനസ്സിന്റെ വേദന എന്താന്ന്. ഇവിടെ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഒരു നടുക്കടലാണ് ഞാൻ നിന്നോണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ ഇനിയിപ്പം ഇതിന്റെ പുറകെ പോയിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. എങ്ങനെയാ സ്വർണം ഉണ്ടാക്കണം? പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പൊ എതിർത്ത് നിൽക്കുക അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇങ്ങനെയൊക്കെ പറയണേ. ദേ എനിക്ക് ഇച്ചിരി നേരം ഒന്ന് തനിച്ചിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ആരും അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് തന്നെ ഗോമതി വിളിച്ചു, നീ അങ്ങോട്ട് പോവാ, ഞാൻ പുറത്തു പോയിട്ട് ഇപ്പൊ തന്നെ വരാന്ന് പറയാ. എടാ ആര്യ അവിടെ നിക്കടാന്ന് പറയാ. പക്ഷെ ആര്യ നിന്നില്ല, ആര്യ അങ്ങോട്ട് പോവാണ്.
ഈ സമയം മീനാക്ഷി മിത്രയുടെ അരിയിലേക്ക് വരുവാണ്. എന്താ മിത്ര, നീ എന്താ സങ്കടപ്പെട്ടിരിക്കണേന്ന് ചോദിക്കുക. നീ എപ്പോഴും മുറിക്കകത്തന്നെ ഇങ്ങനെ കയറി നിന്നിട്ട് കാര്യമുണ്ടോ? ബാ പുറത്തേക്ക് വരാൻ പറയാണ്. ഏ വേണ്ട, ഞാൻ കുറച്ചുകൂടി ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇങ്ങോട്ട് വന്നേ. നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു വിഷമാന്ന് പറയാ. അതെ, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ആര്യന്റെ കാര്യം ഓർത്തിട്ട് തന്നെയാ. ആര്യൻ എല്ലാവരുടെയും മുന്നില് ആര്യൻ നാണം കിടന്ന് ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം അവന്റെ മനസ്സിന്റെ വലിപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ അവൻ ചെറുതായി പോകുന്ന പോലെ എനിക്ക് തോന്നലുണ്ട്. എനിക്കറിയില്ല മീനാക്ഷി ചേച്ചി എന്ത് ചെയ്യണോന്ന്. എനിക്ക് വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ കാരണമാണല്ലോ ഇങ്ങനെ ജീവിതം നശിച്ചെന്ന് ഓർക്കുമ്പോ. അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് ഇനിയിപ്പോ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. വരാനുള്ളത് കഴിഞ്ഞു. എന്റെ ആകാശന്റെ കാര്യം തന്നെ ഓർത്തു വെക്ക്. പക്ഷെ അതല്ലല്ലോ, 101 പവന്റെ സ്വർണം കൊടുക്കണ്ടേ? ആ സ്വർണത്തിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യും? ആരിന് എന്തേലും ഒരു കാര്യം തീരുമാനിക്കുമായിരിക്കും. ധൈര്യമായിട്ടിരിക്കും മിത്ര, നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്ന എങ്ങനെ ശരിയാവുന്നേ? പിന്നീട് ബാലനാകപ്പാടെ അസ്വസ്ഥപ്പെട്ട് കടയിലിരിക്കുക. ഈ സമയം രാമേട്ടൻ വന്നിട്ട് എന്താ എന്താ ബാല നീ ഇങ്ങനെ ഇരിക്കണേ? ദേ രാമേട്ടൻ അറിയാലോ ആ സ്വർണത്തിന്റെ കാര്യത്തില് ആര്യനോട് പറഞ്ഞിട്ടാണെങ്കിൽ അവനാണ് മൈൻഡ് ചെയ്യുന്നില്ല. അവൻ ആ സ്വർണം നഷ്ടപ്പെട്ടു പോയെന്ന് പോലും പറയുന്നില്ല. അവൻ ചെലവാക്കിയെന്നാ പറയണേ. അത് മാത്രമല്ല, ദേ ഒരു കാര്യം കൂടെയുണ്ട്. അവരിനി അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് പറയാനും പറ്റില്ല. അവൻ പറയുന്നേ അവനോട് ചെന്ന് ചോദിക്കാനാ പറയണേ. ഈ സമയം ആകാശം ധർമ്മനോട് പറഞ്ഞു, അല്ലേ ശരിയാ, അവൻ ഒരു ദിവസം കൊണ്ട് ഇത്ര സ്വർണം ചെലവാക്കുവോ? അത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കടയിലേക്ക് ഒരാൾ വന്നു. എന്നിട്ട് വന്നതന്നെ അയാൾ പറഞ്ഞു, അല്ല ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ല ബാലേട്ടാ, ആന്റെ വിവാഹം കഴിഞ്ഞെന്ന്, ആനൊരു പെണ്ണുമായിട്ട് ഒളിച്ചോടിപ്പോയെന്നൊക്കെ അറിഞ്ഞല്ലോ എന്ന് പറയാം. ഇത് കേട്ട ധർമ്മയും ആകാശം പരസ്പരം നോക്കുവാണ്. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അതെ ഒളിച്ചോടിയിട്ടൊന്നുമില്ല, അവനപ്പുറത്തെ കൃഷ്ണമംഗലത്തെ അനന്തന്റെ മോളെ വിവാഹം കഴിച്ചു, ഒളിച്ചോട്ട് വന്നല്ല, വീട്ടിലുണ്ട് താനും. പിന്നെ ഇനി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. എവിടെ വെച്ചാൽ കല്യാണം നടന്നതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഇനി കൂടുതൽ അറിയണമെങ്കിൽ വിനോദ് ഒരു കാര്യം ചെയ്യാം, ദേ അവനെ വിളിച്ചു ചോദിക്ക്, അവനോട് വിളിച്ച് കൃത്യമായിട്ട് വിവരങ്ങൾ അറിയാന്ന് പറയാണ്. പിന്നീട് അയാളൊന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ഈ സമയം ആകാശിനോട് ബാലൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാം, ആ വിനായകന്റെ കടയില് കൊടുക്കേണ്ട സാധനങ്ങൾ ലിസ്റ്റൊക്കെ എടുക്കണം, ഒരു കാര്യം ചെയ്യാം, എന്തൊക്കെ വേണ്ടേന്ന് ലിസ്റ്റ് എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് ബാലൻ ഇങ്ങനെ ആലോചിച്ചു, എത്രയും പെട്ടെന്ന് ആ സ്വർണം കൊടുക്കണം, ഒന്നും രണ്ടുമല്ല 101 പവന് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുത്തേ മതിയാവുള്ളൂ. ഇങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കുവാണ്. ഈ സമയം ആകാശ് ലിസ്റ്റ് എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് അലോകും കുറച്ച് ഗുണ്ടകളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ആകാശ് എന്ത് ചെയ്യണം, അവർ കാരണം മറിവിൽ മറിഞ്ഞു നിൽക്കുകയാണ്. ഈ സമയം അലോകം അവരോട് പറഞ്ഞു, ഓർമ്മയുണ്ടല്ലോ, ദേ ഇത് അവന്റെ ഫോട്ടോ എന്ന് പറയണ. ഇത് കേട്ട ഒരു ഗുണ്ട പറഞ്ഞു, ആരിനല്ലേ അവനെ അറിയാന്ന് പറയണ, അവനാ KM കോളേജിലാ പഠിക്കുന്ന അറിയാലോ, അതൊക്കെ അറിയാം, ഇത് അവനെ അങ്ങോട്ട് നല്ല നല്ല രീതിയിൽ എടുത്തോണ്ട് ചാമ്പിയേക്കണം, ഇനി എന്തേലും പറ്റിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, അവനെ അങ്ങ് തീർത്ത് കളഞ്ഞാൽ മാത്രം മതി എന്ന് പറയാണ്. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ക്യാഷും എടുത്ത് കൊടുക്കുവാണ്. ഇങ്ങനെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ആകാശിന്റെ ഒരു കാര്യം ഉറപ്പായി, ആന്റെ ജീവൻ അപകടത്തിലാന്നുള്ള കാര്യം. അപ്പൊ ഇനി എന്ത് ചെയ്യും? എത്രയും പെട്ടെന്ന് ആരിനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയണം. പിന്നീട് ആന്റെ ഫോണിലേക്ക് വിളിക്കുക, വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും? പിന്നീട് ആനന്ദിനെ വിളിക്കുകയാണ്. ആനന്ദിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോ ആനന്ദ് ചോദിച്ചു, എന്താടാ അവൻ എന്തിനാ എത്ര പെട്ടെന്ന് കാണുന്നെന്ന് ചോദിക്കുക. അതെ, ഒരു പ്രശ്നമുണ്ട്. കാര്യം എന്താ ഇങ്ങനെ പറയുവാണ്. അതെ, അവന്റെ ജീവൻ അപകടത്തിലാ, അലോക് കുറച്ച് ഗുണ്ടകളെ വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആനെ കണ്ടെത്തണമെന്ന് പറയാ. നീ സമാധാനപ്പെടും, ഒന്നും സംഭവിക്കില്ലെന്ന് പറയണം. പിന്നീട് ഗോമതിനെ വിളിച്ചു ചോദിക്കുക, അല്ല ആര്യൻ അവിടെ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോന്ന് ചോദിക്കുക. ഇവിടെ ഇല്ല മോനെ, അവൻ പുറത്തേക്കെന്ന് പറഞ്ഞ് പോയതാന്ന് പറയാ. ഈ സമയം ആര്യനൊരു ആലിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചോണ്ട്. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.